ഓണമടുത്തതോടെ വടക്കാഞ്ചേരി നഗരം കനത്ത ഗതാഗത കുരുക്കിൽ. ഓണാവധിയും ആഘോഷങ്ങളും ഒരുമിച്ചെത്തിയതോടെ കുടുംബവുമൊത്ത് സാധനങ്ങൾ വാങ്ങാനിറങ്ങിയവരുടെ തിരക്ക് കാരണം നഗരത്തിലെ റോഡുകൾ വീർപ്പുമുട്ടുകയാണ്. വൈകുന്നേരങ്ങളിൽ പരുത്തിപ്പാറ മുതൽ വടക്കാഞ്ചേരി അപ്രോച്ച് റോഡ് വരെയുള്ള 1.5 കിലോമീറ്റർ ദൂരം പിന്നിടാൻ മണിക്കൂറുകൾ എടുക്കുന്നു. ഈ ദൂരം മറികടക്കാൻ സാധാരണയേക്കാൾ നാലിരട്ടി സമയമാണ് ഇപ്പോൾ വേണ്ടിവരുന്നത്. അവധിക്കാല സ്പെഷ്യൽ ട്രെയിനുകൾ സർവീസ് തുടങ്ങിയതോടെ വാഴാനി റോഡിലും മാരാത്തുകുന്ന് റോഡിലുമുള്ള റെയിൽവേ ഗേറ്റുകളിൽ കുരുങ്ങിക്കിടക്കുന്ന വാഹനങ്ങളുടെ എണ്ണവും ഇരട്ടിയിലധികമായി വർദ്ധിച്ചു. ഗേറ്റ് തുറക്കുമ്പോൾ ഈ വാഹനങ്ങൾ കൂട്ടത്തോടെ നഗരത്തിലേക്ക് എത്തുന്നതോടെ ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്തും മാരാത്തുകുന്ന് ജംഗ്ഷനിലും ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുന്ന സാഹചര്യമാണ്. അനധികൃത പാർക്കിങ്ങും വഴിയോര കച്ചവടവും ഈ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നുണ്ട്. കൂടാതെ സീബ്ര ലൈനുകൾ മാഞ്ഞുപോയതിനാൽ കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാനും ഏറെ ബുദ്ധിമുട്ടേണ്ടി വരുന്നുണ്ട്. തിരക്ക് നിയന്ത്രിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാരും യാത്രക്കാരും ഒരുപോലെ ആവശ്യപ്പെടുകയാണ്.